ഹലോ, നമസ്കാരം പ്രിയ സഹോദരങ്ങളെ. ഇവിടെ നമ്മളെ മടത്തിപ്പറമ്പിൽ പട്ടാമ്പി റോഡിൽ ചെരുപ്പുകളൊക്കെ പകുതി വിലയുള്ളൂ. ഇതൊക്കെ അമ്പത് രൂപയാണ്. ഈ കാണുന്ന ചെരുപ്പുകളൊക്കെ അമ്പത് രൂപയാണ്. അതേപോലെ തന്നെ നൂറ് രൂപയാണ്. ഇതൊക്കെ കുട്ടികൾക്ക് പറ്റിയത് ഇതാ. ഇതൊക്കെ ഉണ്ട്. നല്ല അടിപൊളി അടിപൊളി ചെരുപ്പുകളാണ്. നൂറ് റുപ്യ, നൂറ് റുപ്യ ഇതായി കാണുന്ന ചെരുപ്പുകൾക്കൊക്കെ നൂറ് റുപ്യയുള്ളൂ. പകുതി വിലക്കാണ് എല്ലാം കൊടുത്ത് വിറ്റൊഴിവാക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും നമ്മളെ ചെർപ്പുളശ്ശേരി പട്ടാമ്പി റോഡിൽ മടത്തി നമ്മളെ ജി ബി സ്കൂളിലെ നേരെ ഓപ്പോസിറ്റ് ഒക്കെ പകുതി വിലക്കാണ്. നല്ല നല്ല ചെരുപ്പുകളുണ്ട്. കുട്ടികൾക്ക് പറ്റിയ ചെരുപ്പുകളുണ്ട്, അതേപോലെ ചെറുപ്പക്കാർക്ക് പറ്റിയ ചെരുപ്പുകളുണ്ട്, അതേപോലെ ഷൂകളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും വന്നിട്ട് പെട്ടെന്ന് സാധനങ്ങൾ വന്ന് വാങ്ങിക്കോളി. നമ്മളെ പട്ടാമ്പി റോഡിൽ ജി പി സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റ്. ഓക്കെ, ഇതൊക്കെ നൂറ് റുപ്യ കേട്ടോ. കുട്ടികളുടെ ചെരുപ്പുകളാണ്. ലേഡീസ് ചെരുപ്പുകളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ചെരുപ്പുകളാണ്.
ആ, അത് അമ്പത്. ഇതൊക്കെ അമ്പത്
ഇതൊക്കെ അമ്പത് റുപ്യ, ഇതൊക്കെ അമ്പത് റുപ്യ.
രൂപ. പിന്നെ ഇതാ, ഇതൊക്കെ പുറത്ത് മുന്നൂറ്ററുപത് നാന്നൂറൊക്കെ വരുന്ന ചെരുപ്പ്. ഇതൊക്കെ ഇരുന്നൂറ് രൂപ ഉള്ളൂ.
ഇത് മുന്നൂറ്ററുപത് റുപ്യ വരുന്നതാണ് പുറത്ത് അല്ലേ?
ആ, ഇരുന്നൂറ് രൂപ ഉള്ളൂ.
ഇവിടെ എത്ര? ഇത് ഇരുന്നൂറ് റുപ്യ.
ആ, അത് ഇരുന്നൂറ്റി എൺപത് മുതൽ മുന്നൂറ് ആ റേഞ്ച്.
ഇതോ?
അങ്ങനെ മുമ്പുള്ളപ്പോൾ ഇരുന്നൂറിൻ്റെ ഉണ്ട്.
ആ റേഞ്ച്.
ഇതൊക്കെ ഇരുന്നൂറ്,
ആ ഹാ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് റേഞ്ച്. ഇത് ഇതൊക്കെ ആ ഇതൊക്കെ നൂറ്റമ്പത്.
ഇരുന്നൂറ്റി എൺപത് ആ റേഞ്ച് കേട്ടോ. ഇത് നൂറ്റമ്പത്. ഇത് ഫുള്ള് നൂറ്റമ്പത്.
നമ്മളെ ബോച്ചേട്ടി ഇവിടെ ഉണ്ട്. നമ്മളെ ഈ ചെരുപ്പ് കടയിൽ തന്നെ ബോച്ചേട്ടി ഉണ്ട്. ഓക്കെ, അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വന്ന് വാങ്ങിക്കോളി. പത്ത് ലക്ഷം അത്ര സമ്മാനം. അവർ ഭാഗ്യമുള്ളവനെ കിട്ടും. ഓക്കെ.